ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു അച്ചാറിന്റെ റെസിപ്പിയാണ്, പിക്കിൾ. ഈ അച്ചാറ് ഞങ്ങൾ എപ്പോഴും വീട്ടിലുണ്ടാക്കാറുള്ളതാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, പ്രത്യേകിച്ച് മോൾക്കും ഹസ്ബൻഡിനും ഒക്കെ ഇഷ്ടമുള്ള അച്ചാറാണ്. ഈ അച്ചാറിന്റെ റെസിപ്പി എനിക്ക് കിട്ടിയത് എന്റെ അമ്മായിയിൽ നിന്നാണ്. അമ്മായി എന്ന് പറയുമ്പോൾ ഞാൻ അമ്മായി എന്ന് ഞാൻ വിളിക്കുന്നത് എന്റെ ഹസ്ബൻഡിന്റെ അമ്മയെ അമ്മായി എന്നാണ് ഞാൻ വിളിക്കാറുള്ളത്. അപ്പോൾ അമ്മായിയുടെ കൂടെ ഞാൻ രണ്ട് വീഡിയോയും ചെയ്തിട്ടുണ്ട്. അമ്മായിയെ അറിയാത്തവരും കാണാത്തവരും ആ വീഡിയോയിലൊന്ന് കയറി ചെക്ക് ചെയ്താൽ അമ്മായിയെ കാണാം. അപ്പോൾ അച്ചാർ എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന അച്ചാറ് തക്കാളി അച്ചാറാണ്, അതായത് ടൊമാറ്റോ പിക്കിൾ. അപ്പോൾ നമുക്ക് ഈ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്, പ്രത്യേകിച്ച് അങ്ങനെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ഇൻഗ്രീഡിയൻസ് കാണാം. അപ്പോൾ ഈ തക്കാളി അച്ചാറിന് വേണ്ട ആ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് തക്കാളി. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലുള്ള തക്കാളികളാണ്. ഇത് കുറച്ച് ചെറിയ തക്കാളിയാണ്. ഒരു ചെറിയ തക്കാളി ഒരു അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. എട്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തക്കാളി കുറച്ച് വലിയ തക്കാളിയാണെങ്കിൽ ഒരു നാലെണ്ണം മതിയാവും. നമ്മൾ ഒരുപാട് നിറയൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. കുറച്ച് ഒരു പത്ത് ദിവസം നമുക്ക് വെച്ച് കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഒരാഴ്ച കഴിക്കുന്ന പോലെ മതി. അതല്ലാതെ ഞാനിതങ്ങനെ കുറേ കാലത്തേക്ക് ഒന്നിച്ചുണ്ടാക്കി വെക്കാറില്ല. മാക്സിമം ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച സ്റ്റോർ ചെയ്യുന്ന പോലെ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ട് ഈ അളവിലെടുത്താൽ ധാരാളം മതിയാവും. ഈ തക്കാളി അച്ചാറിന് കടുകും ഉലുവയും ആവശ്യമാണ്. ഇത് ഒരു രണ്ട് സ്പൂണ് കടുക്, രണ്ട് സ്പൂൺ ഉലുവ. ഇത് നമുക്ക് ആദ്യം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നത് മുളക് പൊടിയും കായപ്പൊടിയും. മുളക് പൊടി ഏകദേശം ഒരു നാല് സ്പൂണോളം എടുത്തിട്ടുണ്ട്. കാരണം ഇത് വീട്ടിൽ പൊടിച്ച മുളകായതുകൊണ്ട്, വീട്ടിൽ വാങ്ങിച്ച് പൊടിച്ച മുളകായതുകൊണ്ട് അധികം എരിവില്ല. അതുകൊണ്ട് ഞാനൊരു നാല് സ്പൂൺ എടുത്തതാണ്. കുറച്ച് നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ രണ്ട് സ്പൂണോളം മതിയാവും. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്നത് കുറച്ച് കായപ്പൊടി. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഗാർലിക്, അതായത് വെളുത്തുള്ളി, വെളുത്തുള്ളി നേരാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഇതുപോലൊരു കടായി അടുപ്പിലേക്ക് വെച്ചിട്ട് സ്റ്റൗ കത്തിക്കാം. ഈ ചീൻചട്ടി നല്ലപോലെ ചൂടായ ശേഷം ഇത് രണ്ടും, അതായത് ഈ ഉലുവയും എടുത്തു വെച്ചിരിക്കുന്ന ഉലുവയും ഈ കടുകും ഇട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുക്കണം. കുറച്ച് നേരം റോസ്റ്റ് ചെയ്യാം. ഈ കടുകൊക്കെ കുറച്ച് സമയം കഴിഞ്ഞാൽ പൊട്ടാൻ തുടങ്ങും. കടുകും ഉലുവയുടെ നിറം ലൈറ്റായിട്ട് മാറും. ആ സമയം വരെ ഒന്ന് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഇപ്പം പോലെ കടുക് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതേപോലെ ഉലുവയുടെ നിറവും മാറിക്കഴിഞ്ഞു. ഈ കടുക് മുഴുവനും പൊട്ടിക്കഴിഞ്ഞ ഉടനെ നമുക്കിത് മാറ്റാം.
അപ്പോൾ ഇത് നല്ലപോലെ കടുകും ഉലുവയും നല്ലപോലെ മൂത്ത് കഴിഞ്ഞു, കളറൊക്കെ മാറി എല്ലാം പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇത് ചീഞ്ചട്ടിയിൽ നിന്ന് മാറ്റി കുറച്ച് തണുക്കാൻ വെക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അതൊന്ന് ആ അത് അതൊന്ന് തണുത്ത് വരട്ടെ. അതായത് ആ കടുകും ഉലുവയും ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോഴത്തേക്കും ഈ തക്കാളി നമുക്കൊന്ന് നല്ലപോലെ പേസ്റ്റാക്കി എടുക്കാം. മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുക്കാം. തക്കാളി നല്ലപോലെ അരച്ചെടുത്തു. ഇത്രയും ആ തക്കാളി മുഴുവനും അരച്ചപ്പോൾ ഇത്രയും പ്യൂരിയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിനെ അങ്ങനെ നമുക്ക് കടായിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ പറയാം എങ്ങനെയാണെന്ന്. ഇനി നമുക്ക് ഈ കടായിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് അച്ചാറായതുകൊണ്ട് കുറച്ച് നന്നായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്, ജിഞ്ചലി ഓയിൽ. ഇപ്പോൾ ഇത്രയും മതി. ഇത്രയും എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി. ഇനി നമുക്ക് ഈ ചൂടായ എണ്ണയിലേക്ക്, അതായത് അടുപ്പൊന്ന് സിമ്മിലാക്കി വെച്ചിട്ട് ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മതി, കാരണം അതിന് നല്ലപോലെ ഈ തക്കാളിയിൽ കിടന്ന് നല്ല വെന്തോളും, അതേപോലെ നല്ല നല്ലപോലെ മൂത്ത് വഴണ്ട് വരും. ഇനി നമുക്ക് ഈ തക്കാളി ഈ തക്കാളിയുടെ ഈ പൾപ്പുണ്ടല്ലോ, ഇത് കംപ്ലീറ്റ് ആയിട്ട് ഈ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഇങ്ങനെ തെറിക്കും, കുറച്ച് ശ്രദ്ധിച്ച് മാറി നിൽക്കണം. ഇനി ഇത് എണ്ണയിൽ കിടന്ന് നല്ലപോലെ കുറുകി വരണം. അതായത് ഈ തക്കാളിയുടെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആവണം തക്കാളി. അതുവരെ ഇത് എണ്ണയിൽ കിടന്ന് നല്ലപോലെ മൂക്കട്ടെ. ഇപ്പോൾ കണ്ടോ, നല്ലപോലെ ഇത് തിളച്ച എണ്ണയുമായിട്ട് അങ്ങനെ നന്നായി യോജിച്ച് തുടങ്ങി. ഇനി ഇതിൽ നിന്ന് എണ്ണ നല്ലപോലെ തെളിഞ്ഞു വരണം. ഇതിങ്ങനെ തിളയ്ക്കുമ്പോൾ പക്ഷെ ഒരുപാട് അടുത്ത് ചെന്ന് നിൽക്കരുത്, തെറിക്കും, സൂക്ഷിക്കണം. ഇതുപോലെ നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരുന്നാൽ അടിയിലൊന്നും പിടിക്കില്ല. അതേപോലെ ഇത് വിട്ടിട്ട് എങ്ങോട്ടെങ്കിലും പോവരുത്, കുറച്ച് നമ്മൾ അടുത്തന്നെ നിന്ന് ചെയ്യണം കുറച്ച് സമയം. അതൊക്കെ ഇതിൻ്റെ ഒരു ടിപ്സാണ്. ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്ന ഇടയ്ക്കൊക്കെ അതേപോലെ ഇപ്പോൾ ഇതാ കളറൊക്കെ കുറച്ച് മാറി, കുറച്ചുകൂടെ തക്കാളി നല്ല ഡാർക്കായി. പിന്നെ അതല്ലാതെ ദാ എണ്ണയൊക്കെ മേലേക്ക് ഇങ്ങനെ പതഞ്ഞ് നിൽക്കുന്നതെല്ലാം എണ്ണയാണ്. ഏകദേശം നല്ലപോലെ ചുണ്ടി കഴിഞ്ഞു ഇപ്പോൾ തക്കാളി. കുറച്ച് നേരം കൂടെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് കുറുക്കിയെടുക്കാം. ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരും. അതുകൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മസാലകൾ ആഡ് ചെയ്യാൻ തുടങ്ങാം. നമ്മൾ ഈ തക്കാളിയിലേക്ക് ആദ്യം തന്നെ ഈ മുളക് പൊടിയും ഉപ്പും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമുള്ള ക്വാണ്ടിറ്റി അല്ല അവസാനം കഴിയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അവസാനം നമ്മളിത് ചുണ്ടി വരുന്ന സമയത്ത് എത്രയുണ്ടോ അതിനനുസരിച്ച് അതിനനുസരിച്ച് വേണം മുളക് പൊടി ഉപ്പൊക്കെ ചേർക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഇത് കുറച്ചും കൂടെ ഇത് ഇത് ഒന്നും കൂടെ ആവണം. ഒന്ന് റെഡിയായതിനു ശേഷം മാത്രമേ ഈ മുളക് പൊടി ഉപ്പുമൊക്കെ ചേർക്കാൻ ചേർക്കാൻ പോകുന്നുള്ളൂ. ഇതിലേക്ക് ഇത് കുറച്ച് മുളക് പൊടിയും ഉപ്പും ചേർക്കാൻ പോവുകയാണ്. ഒരു രണ്ട് സ്പൂണ് ചേർക്കുന്നുണ്ട്.
അതേപോലെ ഉപ്പും ഉപ്പ് നമ്മുടെ ആവശ്യാനുസരണം. പിക്കിളിന് കുറച്ച് നല്ല ഉപ്പ് വേണമെന്ന് ആ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ച് കൂടുതൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതല്ല നോർമലായിട്ടുള്ള ഉപ്പ് മതിയെങ്കിൽ അതുപോലെ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ അവർ ചോയ്സ്, എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. കണ്ടോ, ഇതിന്റെ കളർ ആകെ മാറി നല്ല റെഡ് കളറായി. ഇപ്പം മുളക് പൊടി കൂടെ ചേർത്തപ്പോൾ കുറച്ച് മുളക് പൊടി കുറച്ച് ചേർത്ത് കുറച്ച് നേരം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ അതിന്റെ ആ പച്ച സ്മെല്ലെല്ലാം മാറി നല്ലപോലെ ഈ തക്കാളിയിലേക്ക് ചേർന്നോളും. നേരത്തെ വറുത്ത് വെച്ച കടുകും ഉലുവയും കൂടെ പൊടിച്ച പൗഡറാണിത്. ഇതും നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കുറച്ച് ഇതിന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ആ തക്കാളി അച്ചാറിന്റെ ക്വാണ്ടിറ്റി നോക്കി ചേർത്താൽ മതി, എത്ര വേണോ അതിനനുസരിച്ച് മാത്രം. അപ്പോൾ ഈ സ്റ്റേജിൽ കുറച്ച് കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ലൊരു ഫ്ലേവറിന് വേണ്ടി മാത്രം. ഇനിയിപ്പോൾ നമ്മുടെ അച്ചാർ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് അച്ചാർ നല്ലപോലെ തണിഞ്ഞ് നല്ലപോലെ തണുത്തതിന് ശേഷം നല്ലൊരു ബോട്ടിലേക്ക് മാറ്റി അടച്ച് സൂക്ഷിക്കാം. കണ്ടോ, നല്ല കളർഫുൾ തക്കാളി പിക്കിൾ റെഡിയായി കഴിഞ്ഞു. ഇത് ഇതിപ്പോൾ നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് ഞാൻ എടുത്തതാണ്. ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്. തക്കാളി നമുക്കിങ്ങനെ കയ്യിലേക്കിട്ട് സൂപ്പർ, നന്നായിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി, അടിപൊളിയായിട്ടുണ്ട്. നല്ല എന്തൊക്കെ എന്ത് വേണമെങ്കിലും കഴിക്കാം. അതായത് ചോറ്, നല്ല ചൂട് ചോറെടുത്ത് കുറച്ച് തക്കാളി ഇതൊക്കെ മിക്സ് ചെയ്ത് ഇങ്ങനെ കഴിക്കാൻ സൂപ്പറായിരിക്കും. നല്ല ചൂട് ചോറിൽ കുറച്ച് വേണമെങ്കിൽ നെയ്യൊന്നും ആവശ്യമില്ല, കാരണം ഇതിൽ നല്ലെണ്ണ ഒഴിച്ചതുകൊണ്ട് അതിന്റെ ടേസ്റ്റ് നല്ല നല്ലപോലെ ഉയർന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ കഴിക്കാം. ഇല്ലെങ്കിൽ നല്ല ഇഡ്ഡലി, ദോശ, ചപ്പാത്തി എല്ലാറ്റിനും കൂടെയും സൂപ്പർ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും. അപ്പം ചൂടോടെ ചൂട് ചോറിനൊപ്പം ഇതൊരു രണ്ട് സ്പൂൺ അങ്ങോട്ട് സൈഡിൽ വെച്ച് കുറച്ച് കുറച്ച് ചോറെടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാൻ അടിപൊളിയായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയൂ. അപ്പോൾ അതുപോലെ ഇത് നല്ലപോലെ ആറിയതിന് ശേഷം നമുക്ക് നല്ലൊരു ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് അടച്ച് സൂക്ഷിക്കാം. നന്നായിരിക്കും. കുറച്ച് ദിവസം കൂടുതൽ മാക്സിമം ഒരു വൺ വീക്കൊക്കെ നല്ലപോലെ വെച്ച് യൂസ് ചെയ്യാം, ഒരു പ്രശ്നമില്ലാണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കി അതിനനുസരിച്ച് കുറേ ദിവസം ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.